ആരോഗ്യ സംരക്ഷണമുറപ്പാക്കുക ലക്ഷ്യം. വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായി മികവിന്റെ ജൈവ പച്ചക്കറി കൃഷിത്തോട്ടമൊരുക്കി ഹോട്ടൽ ഉടമ. മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം പരിസരത്തെ ഷാജിമ ഹോട്ടൽ ഉടമ വല്ലാറ്റുവടക്കേതിൽ വീട്ടിൽ എസ് സുരേഷാണ് മികവിന്റെ പച്ചക്കറിത്തോട്ടം ഒരുക്കിയത്. വെണ്ട, വഴുതന, പാവയ്ക്ക, ചേന, ചേമ്പ്, ചെറുനാരങ്ങ, ഞാലിപ്പൂവൻ, റോബസ്റ്റ് തുടങ്ങി വിവിധ ഇനം വാഴകൾ, വിവിധ ഇനം പപ്പായകൾ, ചിക്കു, മരച്ചീനി, മധുരക്കിഴങ്ങ് തുടങ്ങിയവയെല്ലാം മികച്ച രീതിയിൽ പരിപാലിച്ചു വരികയാണ് ഇദ്ദേഹം. ഹോട്ടൽ നടത്തിപ്പ് കഴിഞ്ഞുള്ള ഒഴിവുവേളകളിലാണ് കൃഷി പരിപാലനത്തിനായി സമയം കണ്ടെത്തുന്നത്.
അവിടെ നോക്കിയാൽ അതൊക്കെ ഇഷ്ടംപോലെ.
സ്വന്തം ഹോട്ടലിലേക്കും വീട്ടിലേക്കും ആവശ്യമായ വിഷരഹിത പച്ചക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുക എന്ന ചിന്തയിൽ നിന്നാണ് കൃഷിയിടം തയ്യാറാക്കിയതെന്ന് സുരേഷ് പറയുന്നു. ആധുനിക യുഗത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളും മറ്റും സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ സമൂഹത്തിൽ മാറാരോഗികളുടെ എണ്ണം കൂടി വരികയാണെന്നും അത്തരം അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ ഓരോരുത്തരും പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടത് അനിവാര്യമാണെന്നും സുരേഷ് പറയുന്നു. ഹോട്ടലുടമയുടെ പ്രവർത്തനങ്ങളെ കയ്യടി നൽകി പ്രോത്സാഹിപ്പിക്കുകയാണ് നാടും.
ഞാനെന്താ വെച്ചാലേ, നമ്മൾ കൃഷിയെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇവിടെ തന്നെ നോക്കിയാൽ ഏക്കർ കണക്കിന് സ്ഥലമാണ്, ഒരു ഇതുമില്ലാണ്ട് വെറുതെ പാഴിട്ടിരിക്കുകയാണ്. ഒരു മുപ്പത് നാൽപ്പത് വർഷമെങ്കിലായിരിക്കണം ഇതിങ്ങനെ കിടക്കുന്നത്. ഇത് ഇതല്ല എൻ്റെ, അതിൽ ഈ ഒരു എൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ എന്തെങ്കിലും ഇത് കൃഷി ചെയ്തിട്ടേക്കുന്നത്. ബാക്കി ഇങ്ങനെ കിടക്കുകയാണ് ഏക്കർ കണക്കിന് സ്ഥലം. എന്ന് വെച്ചാൽ ആരും ഒന്നും ചെയ്യാൻ തയ്യാറല്ല. ഒക്കെ എല്ലാവരും വാങ്ങിച്ച് കഴിക്കുക. ഈ വാങ്ങിച്ച് കഴിക്കുന്നതിൻ്റെ ദൂഷ്യം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല.